കുറേ നാൾക്ക് ശേഷം sabarimala യ്ക്ക് പോവാ. എനിക്കൊന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേലെയായെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം പോവാ sabarimala യ്ക്ക്. അപ്പോൾ എരുമേലിയിൽ നിന്ന് ബസ് കയറി പമ്പയ്ക്കുള്ള ആറേ മുക്കാലായിട്ടുണ്ട്. ഏഴ് മണി ആകുമ്പോഴത്തേക്കും ബസ് എടുക്കും. ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും sabarimala യ്ക്ക് യാത്ര ചെയ്യുന്നത്. ഒരു രണ്ട് വർഷത്തോളം കാലം ഞാൻ sabarimala യിൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. രണ്ട് സീസണുകളിലും പൂർണ്ണമായിട്ടല്ല, പൂർണ്ണമായിട്ട് ഞാൻ ഒരിക്കലും ഒരു സീസണിലും നിന്നിട്ടില്ല. എങ്കിലും കുറേ കാലം അവിടെ പോയും വന്നും സീസൺ അല്ലാത്ത സമയത്ത് എല്ലാ മാസപൂജകൾക്കും ഞാൻ പോകുമായിരുന്നു. അന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒക്കെ ഞാൻ അവിടെ ഡ്യൂട്ടി ചെയ്തതിലും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ളത് അവിടെ ഭഗവാന്റെ അടുത്ത് തന്നെ ആയിരിക്കും. അത് അതെല്ലാവരും പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. ഞാൻ മിക്കവാറും ആ മണിമണ്ഡപത്തിൻ്റെ പുറകുവശത്ത് എവിടെയെങ്കിലും പോയി ഇരിക്കാറൊക്കെയാണ് പതിവ്. ഇത് നിലയ്ക്കലാണ് കേട്ടോ. നിലയ്ക്കലെത്തി. നിലയ്ക്കൽ ബേസ് ക്യാമ്പാണ്. ഞാൻ വീണ്ടും പമ്പയിലേക്ക് പോവുകയാണ്. ഞാൻ എരുമേലിയിൽ നിന്നാണ്. എരുമേലിയിൽ വണ്ടി എൻ്റെ സ്കൂട്ടർ കൊണ്ടുവച്ചിട്ട് അവിടെ നിന്നാണ് ബസ്സിന് കയറി പോവുകയാണ്. ഏഴ് മണിയുടെ ബസ്സിന് കയറി ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും പമ്പയിലെത്തുമെന്നാണ് അവർ പറഞ്ഞത്. ഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തുകയാണ്. ഈ സെയിം സ്ഥലത്താണ് ഞങ്ങൾ മാളികപ്പുറത്തിൻ്റെ സമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് ഇവിടെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ബസ് പാസ് ചെയ്യുന്ന കുറച്ച് ഷോട്ടുകളൊക്കെ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വ്ളോഗിൽ പറയുന്നതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പബ്ലിക്കിൽ ഇങ്ങനെ നിന്നിട്ട് ഒരു വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ നിർത്തിയ സ്ഥലം ഞങ്ങൾ നേരത്തെ മാളികപ്പുറം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബസ് പാസ് ചെയ്യുന്ന ഷോട്ടുകളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ എനിക്കതൊരു ഓർമ്മ വന്നു. അതുകൊണ്ടാണ് അന്നേരം അവിടെ ഞാൻ ഒരു ചെറിയൊരു ഇതുപോലെ എടുത്തത്. എൻ്റെ മിക്കവാറും എല്ലാ ഇതിലും മുന്നോട്ടുള്ള എല്ലാ ഇതിലും ഓൺ വോയിസിലും നിങ്ങൾക്ക് എൻ്റെ സ്വരം ശ്രദ്ധിച്ചിരുന്നാലേ കേൾക്കാൻ ചിലപ്പോൾ പറ്റുള്ളൂ. കാരണം ഞാൻ ആളുകളൊക്കെ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊരു പേടിയിൽ ഞാനിങ്ങനെ സംസാരിക്കുന്നതാണ്. എന്നാലും എനിക്കൊന്ന് വ്ളോഗ് പോലെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം പമ്പ എത്താറായിട്ടുണ്ട്. Pamba K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഇറങ്ങിയിട്ട് ത്രിവേണിയിൽ ഇറങ്ങിയിട്ട് നടന്നു പോകണം. കുറേ നാൾക്ക് ശേഷമാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ എനിക്ക് വെയിറ്റ് വരെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയാകുമെന്നറിയില്ല. ഭയങ്കര ഒരു കൺഫ്യൂഷനോടെയാണ് മല കയറാനായിട്ട് പോകുന്നത്. പക്ഷേ എന്താ, എനിക്ക് നന്നായിട്ട് കയറാൻ പറ്റി കേട്ടോ, അത് വേറൊരു കാര്യം.
ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഈ തവണ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ലാസ്റ്റത്തെ ഒരു ദിവസം കൂടെയുള്ളൂ നട അടയ്ക്കാൻ. എങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
പമ്പയിൽ നിന്നിപ്പോൾ ഗണപതി അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പുറം വഴി ഭയങ്കര തിരക്കായതുകൊണ്ട് ഇപ്പുറം വഴി പൊയ്ക്കൊണ്ടിരിക്കുക.
ഇപ്പുറത്തെ സൈഡിലാണ് പോകുന്നത്. നേരെ അപ്പുറം വഴി പോയി കഴിഞ്ഞാൽ എല്ലാ സ്വാമിമാരും പമ്പയിൽ സ്നാനം കഴിഞ്ഞ് അതുവഴിയല്ലേ കയറി പോകുന്നത്. അപ്പം ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ പുറകു വഴി ഇങ്ങനെ കയറി ഗണപതി അമ്പലം കയറി വീണ്ടും അങ്ങനെ സാമിയപ്പ റോഡ് വഴിയാണ് ഞാൻ പോകുന്നത്. മറ്റേ വഴി കുറച്ച് കുത്ത് കയറ്റം, അപ്പാച്ചിമേടൊക്കെ ഭയങ്കര കയറ്റമായതുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് ആ ആദ്യമത്തെ ആവേശത്തിൽ ഞാൻ ഭയങ്കര സ്പീഡിൽ നടന്നു. അതുകൊണ്ട് പെട്ടെന്ന് കിതച്ച് പോയി. അതുകൊണ്ട് ആദ്യം ഒരു മൂന്നാല് സ്ഥലത്ത് ഞാൻ ഇരുന്നു, കുറച്ച് സ്ഥലത്തിരുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പതുക്കെ നിന്ന് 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 അങ്ങ് കയറി. വേറെങ്ങും ഇരുന്നില്ല ഞാൻ. സ്മൂത്തായിട്ട് കയറാൻ പറ്റി, വലിയ ക്ഷീണം ഉണ്ടായില്ല.
ചരൽമേടെത്തി. ചരൽമേട് കണ്ടോ? അതിനും കുറച്ചുകൂടെ കയറിയ മരക്കൂട്ടം എത്തും. തിരക്കില്ലാണ്ടില്ല, അത്യാവശ്യം തിരക്കുണ്ട്. എന്നാൽ ഒത്തിരി ഇല്ല താനോ. സാധാരണ നട അടയ്ക്കുന്നതിൻ്റെ അവസാന ദിവസങ്ങളിൽ തിരക്ക് കുറവാണ്. അവസാനത്തെ രണ്ട് ദിവസം ആളെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഇത്തവണ ഇച്ചിരി ഉണ്ട്. ചരൽമേട് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കയറിയപ്പോൾ ഇവിടെ വരെ നാല് തവണ ഞാൻ ഇരുന്നുള്ളൂ. അതിനും ഒരുപാട് തവണ ഇരുന്നില്ല. ഈ തവണ പതുക്കെ നടന്ന് നടന്ന് കയറിക്കൊണ്ട് ഒരുപാട് തവണ ഇരിക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ കുറേ തവണ ഇരുന്നിരുന്നാണ് കയറുന്നത്. പതുക്കെ നടന്നാൽ മതി. പതുക്കെ നടക്കുമ്പം ഇരിക്കാണ്ട് കയറാം. ഞാൻ ഇതുവരെ വെള്ളവും കുടിച്ചില്ല, മുട്ടായി മാത്രം കഴിച്ചു. നാരങ്ങ മുട്ടായി മേടിച്ച് കഴിച്ചു. അതും കഴിച്ചുകൊണ്ട് പതുക്കെ നടന്നു. അപ്പം ഒരുപാട് ഇരിക്കേണ്ടി വന്നു. ആകെ നാല് തവണയെ മറ്റോ ഇരുന്നുള്ളൂ. ഞാൻ ഇതുവരെ പബ്ലിക്കിങ്ങിൽ ഇങ്ങനെ ഒരു വീട്ടിലെടുത്ത് എടുത്തിട്ടില്ല. അതായത് ഞാൻ വീട്ടുകാരുടെ കൂടെ നിൽക്കുമ്പോഴൊക്കെ എടുത്തിട്ടുണ്ട്, വീട്ടിലൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ പബ്ലിക്കിൽ ആളുകളുടെ മുന്നിൽ നിന്നിങ്ങനെ ക്യാമറ ഒക്കെ എടുത്ത് വീഡിയോ എടുക്കുന്ന കുറവാണ്. അത് ആളുകൾ അടുത്തില്ലാത്തപ്പോഴും ഇപ്പോഴാണല്ലോ എടുക്കുന്നത്. അത് അടുത്തുള്ളപ്പോൾ എടുക്കാൻ ഒരു നാണക്കേട്, അതുകൊണ്ടാട്ടോ.
அப்பனா அப்படியே போங்க, நாங்க இப்படியே வரோம்.
അപ്പം മരക്കൂട്ടം എത്തി. മരക്കൂട്ടം കഴിഞ്ഞു. ഞാൻ കെട്ടും കൊണ്ടല്ലേ വന്നത്, അതുകൊണ്ട് ഞാൻ ഇത് പതിനെട്ടാം പടിയിൽ കയറുന്നില്ല, വടക്കേ നട വഴി കയറി തൊഴാനായിട്ടാണ്. അവിടെ നമ്മുടെ കുറച്ച് സഹോദരന്മാരൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ അവിടെ ഫോട്ടോയും സെൽഫി എടുക്കാനായിട്ട് ഭയങ്കര തിരക്കാണ്. ഞാൻ ഒമ്പതേ കാലമായപ്പോൾ പമ്പയിൽ നിന്ന് കയറാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇപ്പോൾ പത്ത് മണിയായിട്ടേ ഉള്ളൂ. ഞാൻ വിചാരിച്ചൊരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമായിരിക്കും ഇങ്ങ് എത്തുമ്പോഴെന്ന്. പക്ഷേ ഇപ്പോൾ പത്ത് മണിയായിട്ടേ ഉള്ളൂ. sannidhanam എത്താറായി. ഞാൻ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, എഴുന്നൂറ് മീറ്ററും കൂടെ ഉള്ളൂ സന്നിധാനത്തേക്ക് എത്താൻ. ഞാൻ നടപ്പന്തൽ വഴിയല്ല പോകുന്നത്, ഞാൻ ഇപ്പുറം വഴി ഇറങ്ങിയിട്ട് നമ്മുടെ ആ പാലമില്ലേ, വേലിപ്പാലം, അതിൻ്റെ അവിടെ കൂടെ പോവാമെന്ന് കരുതി. ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ക്യാൻറ്റീൻ മെസ്സ്, മെസ്സിൻ്റെ അതുവഴി പോകാമെന്ന് കരുതി. ഇവിടെ മൊത്തം അട്ടയായിരിക്കും ചിലപ്പോൾ, കുളമായിട്ട് കിടക്കുക. എന്നാലും ഇതുവഴി പോകാമെന്ന് കരുതി. ഇതാകുമ്പം പുറകെ കൂടെ ചെന്ന് എളുപ്പം കയറാം. അപ്പുറത്തല്ലെങ്കിൽ തിരക്കായിരിക്കും ഇത് നടക്കാൻ, ആൾ ഭയങ്കര ആളല്ലേ. ഞാൻ കെട്ടില്ലാതെ പോരുന്നതുകൊണ്ട് ഫ്രണ്ടിൽ കൂടെ പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, പുറം വഴി പോയാൽ മതി. അതുകൊണ്ടാണ് ആളില്ലാത്ത വഴി നോക്കി പോകുന്നത്. ഞാൻ അതുവഴി ചെല്ലുമ്പോഴത്തേക്ക് അവിടെയൊക്കെ പന്നി വല്ലതും ഉണ്ടെങ്കിൽ പ്രശ്നമാവും, പന്നി ഓടിക്കും ചിലപ്പോൾ.
കെട്ടില്ലാണ്ട് പോയാലും എനിക്ക് പത്ത് നാൽപ്പത്തൊന്ന് ദിവസത്തിന് മേളിലുള്ള വ്രതമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വ്രതത്തിലാണ്. മിക്കവാറും ഞാൻ വ്രതത്തിലായിരിക്കും. എന്നാലും ഇപ്പം ഞാൻ കൺസിസ്റ്റൻ്റ്ലി ഞാൻ കുറേ നാളായിട്ട് വ്രതത്തിലാണ്. അതുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് കെട്ടെടുത്ത് പോകാമായിരുന്നു. പക്ഷേ ഞാൻ കെട്ടെടുക്കാണ്ടാണ് പോയത്.
അതാണ് മെസ്സ്. ഇതുവഴി കയറി പോവാം, നമുക്ക് കാണിക്കാം. ഈ വഴി നമുക്ക് സന്നിധാനത്തേക്ക് കയറി പോവാം. കണ്ടോ, നമ്മൾ അരവണ പ്ലാന്റിൻ്റെ അടുത്ത് ചെന്ന് എത്തും. ആ, ഇതാണ് അരവണ പ്ലാന്റ്. ഇവിടാണ് അരവണ ഉണ്ടാക്കുന്നത്.
ഞാൻ മല കയറുമ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ ഒപ്പം കയറുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും വലിയ തിരക്കില്ലായിരുന്നു. നന്നായിട്ട് തൊഴാൻ പറ്റി. എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണിത്, മണിമണ്ഡപം. ഞാൻ മണിമണ്ഡപത്തിൽ മാളികപ്പുറത്ത് വന്ന് മണിമണ്ഡപത്തിലാണ് മിക്കവാറും സമയം സ്പെൻഡ് ചെയ്യുക. ഇപ്പം ഞാൻ അന്നദാനത്തിൻ്റെ അവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി കിടന്നതാണ്. അനിയനെ കണ്ടായിരുന്നു ഞാൻ ഇടയ്ക്ക്. അവനെനിക്ക് ദോശയൊക്കെ മേടിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പോയി. അവൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. അപ്പോൾ അവനോട് ഞാൻ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും കുറച്ച് നേരം അവിടെ പോയിരുന്നു. മണിമണ്ഡപത്തിൻ്റെ അവിടെ വീണ്ടും പോയി കുറച്ച് നേരം ജപിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ ഭയങ്കര എനർജിയാണ് കേട്ടോ. നിങ്ങളാരെ വന്നാലും അവിടെ sannidhanam ത്ത് തൊഴാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളിവിടെ മണിമണ്ഡപത്തിൻ്റെ ഇവിടെ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അവിടാണ് ഭഗവാന്റെ ജീവസമാധി. അവിടാണ് sabarimala യിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം. അത് പലർക്കും അറിയില്ല. പലരും അവിടെ അത് മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളവിടെ sannidhanam ത്ത് നന്നായിട്ട് തൊഴാൻ പറ്റില്ലെന്ന് വെച്ചാൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഇവിടെ വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് നിങ്ങൾ എന്താ ജപിക്കുകയോ കുറച്ച് നേരം മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഞാൻ താഴെ വന്നു പതിനെട്ടാം പടിയുടെ അവിടെ വന്ന് കുറച്ച് നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ഇത് നമ്മളെ കൗണ്ടറാണത്. ഇവിടെയാണ് ഞാൻ കുറേ നാൾ ജോലി ചെയ്തത്.
ഇതാണ് അരവണ കൗണ്ടർ.
അവരെയൊക്കെ പോയി കുറേ കണ്ടു.
അതുകൊണ്ട് ആ പുറകിൽ നീണ്ടു നേർന്ന് കിടക്കുന്നുണ്ടോ അരവണ കൗണ്ടർ.
അവരൊക്കെ
ഇവിടാണ് ഞാൻ ഒരു രണ്ട് വർഷത്തോളം വർക്ക് ചെയ്തത്. ഇപ്പോൾ കുറേ ഒരു ഒന്നൊന്നര വർഷമായി ഇപ്പോൾ വന്നിട്ട്. അപ്പോൾ അവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരെയും പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് വീണ്ടും ഇനിയും പോവാം.
ഇത് അരവണ പ്ലാന്റിൻ്റെ അതുവഴി നമ്മുടെ ധനലക്ഷ്മി ബാങ്കിൻ്റെ അതുവഴി മാളികപ്പുറത്തേക്കുള്ള വഴിയാണ്. അതുവഴി ഞാൻ വീണ്ടും പോയി കുറച്ച് നേരം കൂടെ അവിടെ മണിമണ്ഡപത്തിൻ്റെ അവിടെ ഇരുന്നിട്ട് ഞാൻ വീണ്ടും പോന്നു. ഇത് അത് കഴിഞ്ഞിട്ടെടുത്തിട്ടുള്ള വിഷ്വൽസാണ് ഇതൊക്കെ. അതാണ് ഞാൻ വീണ്ടും ഇവിടെ ഇട്ടത്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് അവിടെ കുറേ നേരം ഇരുന്നു. എന്നിട്ട് അവിടുന്ന് പിന്നെ വീണ്ടും എന്താ പോയി അനിയൻ അങ്ങോട്ടേക്ക് വന്നു. അവനെ കൊണ്ട് അവരുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ എന്നിട്ട് താഴെ വന്നു. അപ്പോഴത്തേക്ക് ഉച്ചയായി, ഒന്നൊന്നര ആയിരുന്നു. അവൻ ഫുഡ് കഴിക്കാനും പോയി. ഞാൻ എന്നിട്ട് അതുവഴി താഴെ നടപ്പന്തലിലേക്ക് പോകുന്നു.
ദർശനം കഴിഞ്ഞു, രണ്ട് പുസ്തകം വാങ്ങി, അങ്ങനെ തിരിച്ച് മലയിറങ്ങാൻ പോവുക. ഇപ്പോൾ അല്ല, കുറച്ചുകൂടെ കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടേ ഉള്ളൂ. അഞ്ചരക്കാണ് ബസ്. അപ്പോൾ ഇവിടെ നടപ്പന്തലിൽ കുറച്ച് നേരം കൂടെ റെസ്റ്റ് എടുത്തിട്ട് പതുക്കെ പോകാമെന്ന് വെച്ചു. അനിയനുണ്ടായിരുന്നു, അവനെ കണ്ടു. അവന് ഡ്യൂട്ടി ആയിരുന്നു.
അപ്പം ശരി.
sabarimala യിൽ ധാരാളമായിട്ട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അധികൃതർ അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. കുറേ നാളുകളായി ഞാൻ കാണുന്നു. എന്തായാലും ആ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാൻ ലെങ്ത് കൂടി പോയി കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടാവും. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. തിരിച്ചിറങ്ങുന്ന വിശേഷങ്ങളും കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ. സ്വാമി ശരണം.